ഒരു മയ്യത്തിനെ കബറടക്കുന്നതിന് വേണ്ടി അവർ കബറ് കുഴിച്ചുകൊണ്ടിരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് കബറ് കുഴിക്കുകയാണെന്ന് പറഞ്ഞപ്പോ ആ സ്വഹാബത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ധൃതിയിൽ നടക്കാൻ തുടങ്ങി. കബറ് കുഴിക്കുകയാണെന്ന് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് വെപ്രാളത്തിൽ ധൃതിയിൽ അവിടുന്ന് നടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓടി വരുന്നത് കാണുമ്പോൾ ഖബർ കുഴിച്ചു കൊണ്ടിരുന്ന സ്വഹാബികളാ ഖബറിന്റെ ചാരത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. നിവേദനം ചെയ്യുന്ന സ്വഹാബി പറയുകയാണ്, ഞങ്ങൾ എത്തുന്നതിന് മുമ്പേ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുഴിച്ചു കൊണ്ടിരിക്കുന്ന ഖബറിന്റെ ചാരത്തേക്ക് ചെല്ലുകയാ. അതാ ഖബർ കുഴിക്കുന്ന സ്വഹാബികൾ മുഴുവനും മാറി നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിയതാ കൂരിയിട്ടിരിക്കുന്ന പച്ചമണ്ണുണ്ടല്ലോ, ആ ഖബറിന്റെ ചാരത്ത് ചെന്നിട്ട് പ്രവാചകൻ ആ ഖബറിന്റെ ചാരത്തങ്ങ് ഇരിക്കാൻ തുടങ്ങി. അള്ളാന്റെ റസൂലും മിണ്ടാതെ ഖബറിന്റെ ചാരത്തിരിക്കുകയാണ്. പ്രവാചകന്റെ കൺതടങ്ങൾ നിറഞ്ഞ താടിരൂപത്തിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കണ്ണുനീരിങ്ങനെ കോരിയിട്ടിരിക്കുന്ന പച്ചമണ്ണിന്റെ മുകളിലേക്ക് ഇങ്ങനെ വീഴുകയാ. സഹാബത്ത് മുഴുവനും ഖബറിന്റെ ചുറ്റുഭാഗത്തിങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാണ്. അള്ളാന്റെ റസൂലൊന്നും മിണ്ടുന്നില്ല. ഒരുപാട് സമയം അള്ളാഹുവിന്റെ പ്രവാചകനാ ഖബറിന്റെ ചാരത്തിരുന്ന് കരയുകയാ. കുറച്ചു സമയം കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിന്റെ എതിരെ തിരിയുകയാണ്. എന്നിട്ട് വിളിക്കുന്നു, യാ ഇഖ്വാനീ, തന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, സ്വഹാബ, ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്കും വരാനുണ്ട് സഹാബ. കുടിച്ചുകൊണ്ടിരിക്കുന്ന ഖബർ കാണിച്ചു കൊടുത്തിട്ട് ലോകത്തിന്റെ നേതാവ് തന്റെ അനുയായികളോട്, തന്റെ സ്വഹാബത്തിനോട് അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്കും വരാനുണ്ടല്ലോ, ഇതുപോലെ നിങ്ങൾക്ക് വേണ്ടിയും ഖബർ കുഴിക്കുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഖബറിനെ കുറിച്ച്, മരണത്തെ കുറിച്ച് അവിടുന്ന് ഓർമ്മപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഖബർ കുഴിക്കുന്നവരാണ്, ഖബർ കാണുന്നവരാണ്, ഖബറിന്റെ ചാരത്ത് പോകുന്നവരാണ്, പടച്ചവനെ മയ്യത്ത് കുളിപ്പിക്കുന്നവരാണ്, മയ്യത്ത് ഖബറിനകത്ത് ഇറക്കി വെക്കുന്നവരാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ സ്വഹാബത്തിനോട് അവിടുന്ന് ഖബറിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പള്ളിയിൽ ഖബർ കുഴിക്കുന്നവനും ഒരു ബോധമില്ല. അവന് തമാശയാണ്, അവന് കളിയും തമാശകളും പറഞ്ഞുകൊണ്ട് പള്ളിപ്പറമ്പിൽ ഖബർ കുഴിക്കുകയാണ്. ആ ഖബർ കുഴിക്കുന്നവനും ഖബർ വെട്ടുന്നവനും കടാ ഖബറിലേക്ക് മയ്യത്തിറക്കി വെക്കുന്നവരും ഖബർ സിയാറത്തിന് കടന്നു പോകുന്നവർ എല്ലാവരും പടച്ചവനെ ഖബറിന്റെ ചാരത്തിരുന്നു കൊണ്ട് കളിയും തമാശയുമാണ്. ആ ഖബറിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ആ ഖബറിന്റെ അവസ്ഥകളെ കുറിച്ച് ഓർക്കുന്നില്ല.
അവിടെ നിന്ന് ചിരിയും കളിയുമായി കഴിയുന്നവരോട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഖബർ കുഴിക്കുന്നവന്റെ കണ്ണ് നിറയാത്തത്? എന്തുകൊണ്ടാ? ആ ഖബറിന്റെ ചാരത്ത് പോയിരുന്ന തമാശ പറയാറുള്ള കാരണമെന്തെന്നറിയുമോ? നിനക്കാ ഖബറിന്റെ അവസ്ഥയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാ. ആ ഖബറിനെ കുറിച്ച് നിനക്ക് തിരിയാത്തത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, ലൗ ലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത്ത് മാ അകില അകില വലാ ശരിബ സുർബാ ഇല്ലാ വഹുവ യബ്ഖീ വയളിരിബു അലാ സദ്രി. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ് ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥയെ കുറിച്ച്. ആ പള്ളിപ്പറമ്പിലെ ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ അവസ്ഥയെ കുറിച്ചെങ്ങാനും ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മാ അകില അകില വലാ ശരിബ സുർബാ, നിനക്ക് നിലവിളിക്കാതെ നിനക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുകയില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം നിന്റെ മുന്നിൽ കൊണ്ടുവച്ചാൽ അതാ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നീ നിലവിളിക്കുകയാണ്, നെഞ്ചത്തടിച്ച് കരയുകയാണ്, അല്ലാതെ നിനക്ക് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയില്ല എന്ന് പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഖബർ കളിക്കേണ്ട സ്ഥലമല്ല, അതിന് സാരമായി തള്ളിക്കളയേണ്ട സ്ഥലമല്ല. അള്ളാഹുവേ പടച്ചവനെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ അബൂദർ റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്. പാവപ്പെട്ടവനായ അബൂദർ എന്ന് പറയുന്ന സ്വഹാബി അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ട് അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്കൊന്ന് നന്നാകണം നബിയേ, എനിക്കൊരുപാട് നന്മകൾ ചെയ്യണം നബിയേ, എനിക്കൊരുപാട് നന്മകൾ ചെയ്യണം, അതുകൊണ്ട് നന്നാകാൻ ഒരു വഴി പറഞ്ഞതാ. ഈ സദസ്സിലിരിക്കുന്നവരോട് കള്ളുകുടി മാറ്റണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണ്ട, മോശമായ വൃത്തികെട്ട സ്വഭാവങ്ങൾ മാറ്റണമെങ്കിൽ നീ എങ്ങും പോകണ്ട, പൈസ ചെലവില്ലാതെ നന്നാകാനുള്ള ഒരു വഴി പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ അബൂദർ എന്ന് പറയുന്ന സ്വഹാബി വന്നിട്ട് ചോദിക്കുകയാ, നന്നാകാൻ ഒരു വഴി പറഞ്ഞതാ നബിയേ. അബൂദർ കള്ളുകുടിയനും വ്യഭിചാരിയും നിസ്കരിക്കാത്തവനും അഹങ്കാരിയുമല്ല. ആരാണ് അബൂദർ എന്നറിയോ? സാധാരണ ഒരു സ്വഹാബിയല്ല അബൂദർ, സാധാരണ ഒരു സ്വഹാബിയല്ല അബൂദർ. അബൂദറിന്റെ മഹത്വം അറിയണമെങ്കിൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ എന്ന് പറയുന്ന മലക്കും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനും ജിബ്രീലും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂദർ എന്ന് പറയുന്ന പാവപ്പെട്ട സ്വഹാബി മുത്തുനബിയുടെ മുന്നിലൂടെ നടന്നു പോവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലൂടെ അബൂദർ ഇങ്ങനെ നടന്നു പോകുമ്പോ റസൂലുള്ളാഹി തങ്ങളോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ? ആ പോകുന്നത് അബൂദറല്ലേ നബിയേ? അള്ളാന്റെ റസൂലിന് അത്ഭുതമാവുകയാണ്. ആരാ ചോദിക്കുന്നത്? അതാ മലക്കുകളുടെ നേതാവായ ജിബ്രീൽ എന്ന് പറയുന്ന മലക്കാട്. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ജിബ്രീലേ, എന്റെ അബൂദറിനെ നിനക്കെങ്ങനെയാ പരിചയമുള്ളത്? അത് അബൂദറാണെന്ന് നിനക്കാരാ പറഞ്ഞു തന്നത്? അബൂദറിനെ നിനക്കറിയുമോ ജിബ്രീൽ? യാ റസൂലല്ലാഹ്, ഇന്നഹു ലഫീ മലകൂതി സമാവാതി സബ്അ അശ്ഹുർ ഫിൽ അർദ്. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഏഴാകാശത്തിലുള്ള ഏത് മലക്കിനോട് ചോദിച്ചാലും ആ പാവപ്പെട്ടവന്റെ പേര് പറയും നബിയേ. ഈ അബൂദറിനെ അറിയാത്ത മലക്കുകളില്ല, ഈ അബൂദറിനെ അറിയാത്ത മലക്കുകളില്ല. എല്ലാ മലക്കുകൾക്കും പരിചയമുള്ള സ്വഹാബിയാ, അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പരിചയമുള്ള സ്വഹാബിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നത്, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, നന്നാകണം നബിയേ, ഒരുപാട് നന്മകൾ ചെയ്യണം നബിയേ, അതിനൊരു വഴി പറഞ്ഞു തരാൻ അള്ളാന്റെ റസൂലിനോട് ചോദിക്കുമ്പോ നിസ്കരിക്കാൻ മടിയുള്ളവന്, അഹങ്കാരികളെ പോലെ നടക്കുന്നവന്, ഒരിക്കലും നന്നാകില്ലെന്ന് കരുതുന്നവന് നിനക്ക് നന്നാകാൻ ഒരു വഴി പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുന്നു, ഇവിടത്തെ പള്ളിപ്പറമ്പിൽ നാളെ പകല് നിനക്കൊന്ന് പോകാൻ പറ്റുമോ? രാത്രിയിൽ പോകണമെന്ന് ഞാൻ പറയുന്നില്ല. നാളെ പടച്ചവനെ ഒരു 10-11 മണിയാകുമ്പോ ഇവിടത്തെ പള്ളിപ്പറമ്പിൽ നിനക്ക് ഒറ്റയ്ക്കൊന്ന് പോയി നിൽക്കാറുള്ള ധൈര്യമുണ്ടോ സഹോദരാ? നമുക്ക് പേടിയാ അവിടെ പോകാൻ, പള്ളിപ്പറമ്പിൽ പോകാ പേടിയാ. എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് നന്നാകാറുള്ള എളുപ്പവഴി പറഞ്ഞു തന്നത് ഖബർ സിയാറത്ത് ചെയ്യാനാ. ആ പള്ളിപ്പറമ്പിൽ ഈ നാടിനെ വിറപ്പിച്ച ഒരുപാട് കൊലകൊമ്പന്മാരവിടെ കിടപ്പുണ്ട്. ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ പടച്ചവനെ മറന്നുകൊണ്ട് ധിക്കാരിയെ പോലെ ഞാനാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന പലരും ആ പള്ളിപ്പറമ്പിൽ കിടക്കുന്നുണ്ട്. അവന്റെ തലയിലെ, അവന്റെ തലച്ചോറിലെ വളം വലിച്ചെടുത്തിട്ട് അവന്റെ കബറിന്റെ മുകളിൽ ചെടികൾ നിൽക്കുകയാ. അതുകൊണ്ടാ പ്രവാചകൻ പറഞ്ഞത് കബറിന്റെ ചാരത്ത് പോകാൻ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഉസ്താദേ, സീരിയൽ കാണുന്നത് നിർത്താൻ പറ്റുന്നില്ല, എന്റെ മോശമായ സ്വഭാവങ്ങൾ എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല. നീ പള്ളിപ്പറമ്പിൽ പോകണ്ട പെങ്ങള്. നന്നാകാനുള്ള എളുപ്പ വഴി എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന, ഈ നാട്ടിലേതെങ്കിലും ഒരു പെണ്ണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ നീ മരണ വീട്ടിലേക്ക് കടന്നു ചെല്ലണേ. എന്നിട്ട് ചോദിക്കണം, മയ്യത്ത് കുളിപ്പിക്കുന്നത് എവിടെയാ? മയ്യത്ത് കുളിപ്പിക്കുന്നത് എപ്പോഴാ? പടച്ചവനെ, മയ്യത്ത് കുളിപ്പിക്കാനെടുത്ത് കടത്തി കഴിഞ്ഞാൽ നീ കൂടെ വന്ന് മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ഥലത്ത് കടന്നു പോകുമുമ്മാ. നീ കൂടെ അതിനകത്തേക്കൊന്ന് കടന്നു ചെല്ല്. പടച്ചവനെ, നിന്റെ അഹങ്കാരം മാറുമല്ലോ, നിന്റെ സീരിയൽ കാണല് മാറുമല്ലോ, നിന്റെ ദുസ്വഭാവങ്ങൾ മുഴുവനും മാറുമല്ലോ. നിന്നെ പോലെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായി പച്ചയിറച്ചിയുമായി ജീവിച്ചിരുന്ന ഒരു പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയാ കടന്ന് പന്ത് തട്ടുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്ന ഒരു പെണ്ണിന്റെ ജനാസ നിനക്ക് കാണാ. അത് കണ്ടു കഴിഞ്ഞാ നിന്റെ ജീവിതത്തിൽ മാറ്റം വരുമെന്നാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഖബർ കളിക്കാറുള്ള സ്ഥലമല്ല, തമാശ പറയാറുള്ള സ്ഥലമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഖബറെന്ന് പറഞ്ഞാ കളിക്കേണ്ട സ്ഥലമല്ല. ഖബറിന് നാവുണ്ട്, ഖബറിന് നാവുണ്ട്. നമ്മൾ സംസാരിക്കുന്നത് പോലെ ഖബർ സംസാരിക്കുമെന്നാ എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് അവിടുന്ന് മഹാനായ തഴവ ഉസ്താദ് പറഞ്ഞത്, ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരം മളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാ നസുമാന. ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാലേ നിന്റെ കൈകാലുകൾ വിറയ്ക്കണം. ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാലേ പേടിക്കണം. ഖബർ കണ്ടാ കരയണേ, ഖബർ കണ്ടാ കരയണേ. മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, പടച്ചവനെ നരകം പറയുമ്പോ കരയാറില്ല. പടച്ചവനെ മഹാനവറുകളുടെ മുന്നിൽ ഖബറിനെ കുറിച്ച് പറഞ്ഞ, ഖബർ കണ്ടു കഴിഞ്ഞ ഉസ്മാൻ തങ്ങളുടെ താടിരോമത്തിലൂടെ കണ്ണുനീര് ഒഴുകുകയാണ്, വല്ലാതെ കരഞ്ഞു പോവുകയാണ്. ഖബർ കണ്ടാ തളർന്നിരിക്കുകയാണ്. സ്വഹാബത്ത് ചോദിക്കുന്ന ഉസ്മാൻ തങ്ങള്, നരകം പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ, മരണം പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ, പരലോകത്തെ കുറിച്ച് പറയുമ്പോ, സിറാത്തിനെ കുറിച്ച് പറയുമ്പോ, മീസാനിനെ കുറിച്ച് പറയുമ്പോ, നരകത്തിന്റെ തട്ടുകളെ കുറിച്ച് പറയുമ്പോ, മരണത്തിന്റെ രംഗങ്ങളെ കുറിച്ച് പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ. പിന്നെ എന്തേ ഖബർ കാണുമ്പോ ഇങ്ങനെ കരയുന്നത്? ഉസ്മാൻ തങ്ങളെ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഉസ്മാൻ തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? ഖബറിനെ കുറിച്ച് അറിയണമെങ്കിൽ ഇന്നിവിടന്ന് വഴുത് കഴിഞ്ഞിട്ട് നിങ്ങളെ വീട്ടിലേക്ക് കടന്നു ചെന്ന് ഭക്ഷണം കഴിച്ചു, എല്ലാവരും കിടന്നോ, എല്ലാവരും അവരവരുടെ റൂമിനകത്ത് കയറി ലൈറ്റ് അണച്ചിട്ട് കടന്നുറങ്ങുമ്പോ ആളില്ലാത്ത റൂമിനകത്ത് കയറി ചെന്നിട്ട് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഫാൻ ഓഫ് ആക്കിയിട്ട് കതകടച്ചിട്ട് ആ റൂമിന്റെ അകത്ത് നിനക്കൊന്ന് ഒറ്റക്കിരിക്കാൻ കഴിയുമോ? അള്ളാഹു ആരും കൈപിടിച്ച് ബുദ്ധിമുട്ടിക്കരുത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വഴുത് കഴിഞ്ഞ് നിങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് അപ്പുറത്തെ റൂമിൽ വാപ്പ കിടക്കുന്നുണ്ട്, ഉമ്മ കിടക്കുന്നുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിലും ആരുമില്ലാത്ത റൂമിനകത്ത് കയറിയിട്ട് ലൈറ്റൊക്കെ ഒന്ന് അണയ്ക്കണം, ഫാൻ അണയ്ക്കണം, നല്ലതുപോലെ റൂം ലോക്ക് ചെയ്യണം. എന്നിട്ടൊരു 5 മിനിറ്റ് ഒറ്റയ്ക്ക് അതിനകത്തൊന്ന് ഇരുന്ന് നോക്കണം. ആ ഖബറിനെ കുറിച്ച് അറിയണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒറ്റയ്ക്ക് ആ റൂമിനകത്ത് കയറിയിട്ട് നിങ്ങളൊരു 10 മിനിറ്റ് ഇരുന്ന് നോക്ക്. നമുക്ക് പേടിയാ, നമുക്ക് വല്ലാത്ത പേടിയാ. എങ്ങനെ പ്രിയപ്പെട്ടവരെ, അടുത്ത റൂമിൽ മാതാപിതാക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, എല്ലാരുമുണ്ട്. എന്നിട്ട് പോലും ആ റൂമിന്റെ അകത്ത് നിനക്ക് ഒറ്റയ്ക്കൊന്നിരിക്കാൻ വല്ലാത്ത പേടിയാണെങ്കിൽ 3 കഷ്ണം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്റെ കുടുംബക്കാര് മുഴുവനും ഇവിടത്തെ പള്ളിപ്പറമ്പിൽ കൊണ്ടുപോയി 6 അടി മണ്ണിനകത്ത് ഇറക്കിക്കിടത്തി മണ്ണിട്ട് മൂടി ചെടിയും നട്ടിട്ട് മടങ്ങി പോകുന്ന ദിനത്തെക്കുറിച്ച് നീ എന്തേ ചിന്തിക്കാത്തത്? ആ പള്ളിപ്പറമ്പിൽ നീ ഏകനായിട്ട് കിടക്കണമല്ലോ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഇതിനകത്ത് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടും, ഇതിനകത്ത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെട്ടു പോകും. ജീവിതത്തിൽ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. ദുനിയാവിൽ ജീവിക്കുമ്പോ മാതാപിതാക്കളുണ്ട്, നിന്റെ കൂടപ്പിറപ്പുകളുണ്ട്, നിന്റെ കുടുംബക്കാരും നിന്റെ കൂട്ടുകാരുമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ഭാര്യയായി, പിന്നെ മക്കളായി. നാളെ മരിച്ചു പരലോകത്ത് ചെന്നാൽ അവിടെ ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാരും അവരുടെ അനുയായികളുമുണ്ട്. ഇനി അല്ല നിനക്ക് സ്വർഗം തന്ന സ്വർഗത്തിലും അള്ളാഹു ഇഷ്ടപ്പെട്ടവരുണ്ട്. ഇനി അല്ല നരകത്തിലിട്ട അവിടെയും ശൈത്താനും അനുയായികളുമുണ്ട്.
പക്ഷേ നീ ജീവിതത്തിൽ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലം അത് 6 അടി മണ്ണിനകത്താ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഖബർ കണ്ടാ തന്നെ കരഞ്ഞോണം. ഇനി മുതൽ ഖബർ കണ്ടാ കരയണം. എവിടെ കരയാൻ? പള്ളിപ്പറമ്പിൽ പോയി ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ട് 6 അടി മണ്ണിനകത്ത് ഇറക്കി വെച്ചിട്ട് അവിടെ നിന്ന് കോമഡി പറയുന്നവരാ നമ്മള്. ഫോൺ വിളിക്കണ എവിടെ നിന്നാ? ചില ചെറുപ്പക്കാര് ഫോൺ വിളിക്കുമ്പോ പാപ്പാടെ തലയിൽ നട്ടുവച്ചിരിക്കുന്ന ചെടിയിൽ നിന്നാ ഇല പറിച്ച് കളിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഖബർ സംസാരിക്കും മനുഷ്യ. ഞാനും നിങ്ങളും സംസാരിക്കുന്നത് പോലെ പള്ളിപ്പറമ്പിൽ പോകുന്നവനോട് ഖബർ സംസാരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഖബർ ഓരോ മനുഷ്യനോടും സംസാരിക്കുന്നുണ്ട്. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുണ്ടല്ലോ, അവിടെ ഒരു ജനാസ ഖബറടക്കാ പള്ളിപ്പറമ്പിൽ പോവുകയാ. ഒരു മയ്യത്ത് കൊണ്ടുപോയി ഖബറടക്കി. അതാ എല്ലാവരും ഖബറിന്റെ ചാരത്ത് നിന്നും മടങ്ങി പോകുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പള്ളിപ്പറമ്പിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പള്ളിപ്പറമ്പിൽ ഒറ്റയ്ക്ക്. അനുയായികൾ ചോദിച്ചു, തങ്ങളെ വരുന്നില്ലേ? മയ്യത്തിനോടുള്ള കടമകൾ.